വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ആദിമകാലം തൊട്ട് ഇവിടെ ഭൂമി ഉണ്ടായതിനു ശേഷം ഉണ്ടായിട്ടുള്ളതായ മരുന്ന്, മാന്ത്രികം, താന്ത്രികം, ഈ ജ്യോത്സ്യം, മാന്ത്രികം എല്ലാം മനുഷ്യനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സംഗതികളേ ഉള്ളൂ. അതില് ദേവന്മാരുടേതായ, നമ്മളിപ്പം കാണുന്ന ദേവന്മാരുടേതായ ഭാഗങ്ങൾ അതിലുണ്ടെങ്കിലും അതിനെല്ലാം ആധാരം മനുഷ്യനുണ്ടായതിനു ശേഷം മനുഷ്യനായിട്ടുണ്ടായിട്ടുള്ളത് തന്നെയുള്ളൂ. എന്നാൽ അതൊന്നില്ലാതെ ഇന്ന് ജീവിക്കാൻ പറ്റാത്തതായൊരു സ്ഥിതി വിശേഷത്തിലാണ് നിലനിൽക്കുന്നത്. മരുന്നില്ലാണ്ട് നിൽക്കാൻ പറ്റുമോ? ഷുഗറായിട്ടും ബി പി ആയിട്ടും മറ്റെല്ലാ പ്രശ്നങ്ങളായിട്ടും. ആദിമകാലത്ത് മനുഷ്യനുണ്ടായിട്ടുള്ള സമയത്ത് ഇതൊന്നുമില്ല, ആയുർവേദമില്ല, അലോപ്പതി ഇല്ല, അതൊന്നുമില്ല. അവരുടെ അതിനനുസരിച്ചുള്ള ജീവിതമായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. അതേപോലെ തന്നെ മാന്ത്രികത്തിനും കൃത്യമായിട്ടുള്ളതായ പങ്കുണ്ട്. ഓരോ കുടുംബനാലാമയിടത്തിലും അന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള വിശ്വാസങ്ങളെ കൊണ്ട്, ഓരോരോ മൂർത്തികളെ കൊണ്ട്, ദൈവങ്ങളെ കൊണ്ട് ആ ദൈവത്തിന്റെ പേരും കൊടുത്ത് ദൈവത്തിൻ്റെതായ ചാർജ് നിലനിൽക്കണമെങ്കിൽ ഇന്നന്ന മാതിരി കർമ്മങ്ങൾ വേണം എന്നുള്ളതായ താല്പര്യങ്ങളോടും കണ്ടുപിടുത്തത്തോടുകൂടി അതിനെ കൊടിവെച്ച് ആരാധിച്ച് അത് അങ്ങനെ ചെയ്തു പോരുന്നതാ. അത് പ്രത്യക്ഷത്തിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പെട്ടെന്ന് നിർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ദുരിതങ്ങൾ ആ വീട്ടുകാർ, അതിനോടനുബന്ധപ്പെട്ടവർ തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടി വരും. അപ്പോ അതിനെ ആ മൂർത്തികൾക്ക്, മന്ത്രമൂർത്തികൾക്ക്, ചാത്തനോ ചൊവ്വയോ കാളിയോ കരിങ്കുട്ടിയോ അതേപോലുള്ളതായ മലബാര മൂർത്തികൾക്ക് അവരുടെ ആ ശക്തിനെ നിലനിർത്താൻ അല്ലെങ്കിൽ അവരുടേതായ ചൈതന്യത്തിനെ നിലനിർത്താൻ അവർക്ക് വേണ്ടതായ കാര്യങ്ങളൊക്കെ വേണം. അതിൽ യാതൊരു തെറ്റുമില്ല. പിന്നെ എവിടെയാണ് നമുക്കിപ്പോൾ കുഴപ്പങ്ങളുണ്ടായിട്ട് വരുന്നത് പറയാൻ കാരണം, ദുർമന്ത്രവാദം, അന്ധവിശ്വാസം, അനാചാരം ഇതൊക്കെ നിർത്തലായിട്ട് നിർത്താനായിട്ട് കോടതി വിധിയുണ്ട്. അല്ലെങ്കിൽ കോടതി അതിനുള്ള ഒരു കാര്യങ്ങളൊക്കെ ആയിട്ടാണ്, കോടതി വിധിയായിട്ടില്ല എന്ന് തോന്നുന്നു, അതിനുള്ള ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇപ്പൊ നിലവിലുണ്ട്. അപ്പൊ ഈ പറഞ്ഞു വന്നത്, എന്തും നല്ലതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ എല്ലാവരും അതിനെ സ്വീകരിക്കും, ആരും എതിർപ്പ് പറയില്ല. എന്നാൽ മറ്റുള്ളവർക്ക് ദോഷം വരുന്നതായ, ദുരിതം വരുന്നതായ, നാശം സംഭവിക്കുന്നതായ എന്തൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതിനെ തടയാനായിട്ട് ആ നാട്ടിലോ വീട്ടിലോ അതിന് ആളുകൾ കൃത്യമായിട്ട് പരിശ്രമിക്കും. അതാണ് ഇന്ന് നടന്നു വരുന്നത്. ഇപ്പൊ ഒരു മരുന്ന് പോലെ തന്നെ ഇപ്പൊ ഒരു വ്യക്തിക്ക് മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ട് എന്ത് ദുരിതങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന് ചിലപ്പോൾ മരുന്ന് ഫലിച്ചു എന്ന് വരില്ല.
മാന്ത്രികപരമായിട്ടുള്ളതായ ദുരിതങ്ങളെ കൊണ്ട്, ദോഷങ്ങളെ കൊണ്ട് അതിനെ അതേ രീതിയിൽ തന്നെ അതിനെ ചികിത്സിക്കണം. ചികിത്സിക്കണം എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ കാര്യങ്ങളെ കൊണ്ട് എന്താണ് ചെയ്യുക, അത് മാറാനായിട്ട് എന്ത് ചെയ്യാം എന്നുള്ളതായി നോക്കി അറിഞ്ഞ് അതിന് കൃത്യമായിട്ടുള്ള ചെയ്തിരിക്കണം. ഇപ്പൊ ജ്യോത്സ്യമില്ല, മന്ത്രവാദമില്ല, അല്ലെങ്കിൽ പ്രേതങ്ങളില്ല, നെഗറ്റീവ് ശക്തികളില്ല, അതൊക്കെ അന്ധവിശ്വാസം മാത്രമാണെന്ന് പറയണത് ഇപ്പോഴത്തെ കാലത്ത് അത് ആർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അന്ധവിശ്വാസങ്ങളുണ്ട്, ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട്. അന്ധവിശ്വാസങ്ങൾ മനുഷ്യന് ദോഷമായിട്ട് വരുന്നതായ ഒരു കാര്യങ്ങൾ, ഒരുത്തൻ മിണ്ടിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ, നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ, തൊട്ട് കഴിഞ്ഞാൽ അശുദ്ധി, അതേപോലെ തന്നെ അയിത്തം, അനാചാരങ്ങള്, അതൊക്കെ നിർത്തപ്പെടേണ്ടത് മാത്രം തന്നെയാണ്. പക്ഷെ ഞാൻ ഈ പറയുന്നതായ സംഭവങ്ങൾ ഇന്ന് നിലനിൽക്കുന്നതായ ഒരു കാര്യമാണ്, അത് നിലനിർത്തേണ്ട കാര്യമാണ്. അതൊരു മനുഷ്യന്റെ ജീവനുള്ളിടത്തോളം കാലം ഇതിനൊന്നും നാശം വരില്ല, നശിപ്പിക്കാനും കഴിയില്ല. ഇപ്പോ ഒരു വ്യക്തിക്ക് എന്താണ് സന്മന്ത്രവാദം? പല കാര്യങ്ങളെ കൊണ്ട് ഓരോരുത്തർക്ക് ദുരിതങ്ങൾ വരാം. ഇന്ന് അങ്ങനെയാണ് വരുന്നത്, നാളെ എന്താണെന്നറിയില്ല, മുൻകാലത്ത് എന്താണെന്നറിയില്ല. ഇപ്പൊ നമ്മൾ കുറച്ചായിട്ട് കണ്ടുകൊണ്ട് വരുന്നത് അതാണ്. നമുക്ക് ക്ഷേത്രം, പൂജ, വിശ്വാസം, അതിനോട് അനുബന്ധപ്പെട്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു തരത്തിലും വിശ്വാസമില്ലാത്ത ആളുകളും ഇന്ന് സമൃദ്ധിയായിട്ട് ഇഷ്ടം പോലെ ഇവിടെ ജീവിച്ചു പോരുന്നുണ്ട്. പക്ഷെ വിശ്വാസമുള്ള ഒരുപാട് ആളുകൾക്ക് അതിനനുസരിച്ച് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. ഇപ്പോ ഭക്ഷണം കഴിക്കാനായിട്ട് നോൺ കഴിക്കണവർ ഇഷ്ടം പോലെയുണ്ട്, വെജിറ്റേറിയൻ കഴിക്കണവർ ഇഷ്ടം പോലെയുണ്ട്. രണ്ടുപേരും ജീവിക്കുന്നില്ലേ? അതേതെങ്കിലും നിർത്താനായിട്ട് കഴിയില്ല. അപ്പൊ അതേപോലെ തന്നെ ഇത് നമ്മുടെ ഈ സന്മന്ത്രവാദം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങൾ വന്നു, ഏതെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങൾ വന്നു, ആ ദുരിതങ്ങള് ബാധാദോഷങ്ങളെ കൊണ്ടോ മറ്റോ, ഇപ്പോ പ്രേത ചൈതന്യങ്ങളെ കൊണ്ട് ദുരിതങ്ങൾ വരുന്നതുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളതായ സർപ്പദുരിതങ്ങൾ, ഇതൊക്കെ അനുഭവിച്ചറിയുന്നത് വെറുതെ എന്തെങ്കിലും പറയണതല്ല, വെറുതെ എന്തെങ്കിലും പറയണതല്ല. ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഒരുപാട് കർമ്മികളുടെ അടുത്ത് ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കുക. ഒരു സ്ഥലത്ത് പോയി അവിടെ ശരിയായിരിക്കും, വേറെ സ്ഥലത്തേക്കേ പോകണം, അവിടെ പോയിട്ട് ശരിയായിരിക്കും അപ്പുറത്തേക്കേ പോകണം, ഉള്ളതും ഇല്ലാത്തൊക്കെ വിറ്റും പിറക്കിയിട്ട് അത് അവര് അനുഭവിക്കുന്ന ദുരിതങ്ങളെ കൊണ്ടാ, അവര് അനുഭവിക്കുന്ന ദുരിതങ്ങളെ കൊണ്ടാണ്. ഈ ദുരിതത്തിൽ നിന്ന് മാറാൻ എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിട്ടാണ് അവര് അന്വേഷിച്ച് നടക്കുന്നത്. ഈ ദുരിതമില്ലാത്തവനെ ഇത് പറഞ്ഞറിയില്ല. ഈ ദുരിതങ്ങൾ അനുഭവിക്കാത്ത ഒരു വ്യക്തിക്ക് ഈ ദോഷ ദോഷങ്ങളെ കുറിച്ച് പറയുമ്പോൾ അവനെ കളിയാക്കാനേ കഴിയുള്ളൂ. പക്ഷെ അദ്ദേഹം വിചാരിച്ചാൽ ഈ വ്യക്തികൾക്ക് സുഖപ്പെടുത്തി കൊടുക്കാനായിട്ട് കഴിയില്ല. ഈ കഴി കളിയാക്കുന്ന ആളുകള് ഈ വ്യക്തികൾക്ക് സുഖമാക്കി കൊടുക്കാനായിട്ട് അവർക്ക് കഴിയില്ല. ഒരു സൈക്കാട്രിസ്റ്റിനെ എന്താണ് ഒരു ആ പേഷ്യന്റിന്റെ അവസ്ഥ എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലാവും. അദ്ദേഹം ചികിത്സിച്ചിട്ടും അദ്ദേഹത്തിന്റെ പരിധിയിൽ ഒതുങ്ങാത്ത, അല്ലെങ്കിൽ പതി അദ്ദേഹത്തിന് അത് എന്താ കൃത്യമായിട്ട് നിലനിർത്താൻ പറ്റാത്ത, മാറ്റാൻ മാറ്റിക്കഴിയാൻ പറ്റാത്ത ചില രോഗാവസ്ഥകളുണ്ടായിരിക്കും. അദ്ദേഹത്തിന് അറിയാൻ ചിലപ്പോ ഇത് ഇന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ മരുന്ന് കൊടുത്താൽ, അല്ലെങ്കിൽ ഇതിനെ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് മാറും എന്നുള്ള അറിയാം. അതിൽ നിന്ന് വിട്ടു കഴിഞ്ഞാല്, അതിൽ നിന്നും വിട്ടിട്ട് ഇപ്പോ മനുഷ്യൻ്റെതല്ലാത്ത ഓരോ പ്രവർത്തികൾ, അവന്റെ തലച്ചോറിന്റെ പ്രവർത്തനം നിന്നാലും ശരി, തലച്ചോറിന്റെ പ്രവർത്തനം നിൽക്കുക എന്നല്ല, നിന്ന് കഴിഞ്ഞ് മരിച്ചു, അല്ലെങ്കിൽ മരിച്ചതിന് തുല്യമായി. അപ്പൊ അത്രയും മോശപ്പെട്ടൊരവസ്ഥയിൽ മനുഷ്യനെ തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ എന്തൊക്കെയോ പ്രവർത്തിക്കുന്നുണ്ട്. അതിനെ മരുന്ന് കൊണ്ട് ഭേദമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി ഷോക്ക് ട്രീറ്റ്മെന്റ് മറ്റതൊക്കെ ആയിരിക്കാം. ഇതേപോലെ തന്നെ ഇതൊന്നും ചെയ്തിട്ട് ഭേദമില്ലാത്ത സംഗതികൾ വേറെ എന്തുകൊണ്ടോ ബുദ്ധിമുട്ടുണ്ട് എന്നാ ഡോക്ടർക്ക് തോന്നിക്കഴിഞ്ഞാൽ ഇത് ചികിത്സയുടെ മറവിൽ കൂടി അല്ലെങ്കിൽ ചികിത്സ കൊണ്ടും മുഴുവനായിട്ട് തന്നെ നേരാക്കിയെടുക്കാൻ കഴിയില്ല, മറ്റെന്തോ സംഭവം ഇതിലുണ്ട് എന്ന് അതിനെ ചികിത്സിക്കുന്ന ഡോക്ടർക്ക് ബോധ്യമുണ്ടെങ്കിൽ അതിനെ അദ്ദേഹം അവരോട് പറയും, നിങ്ങൾ ഇതുകൊണ്ട് ചികിത്സിച്ചുകൊണ്ട് മാത്രമേ ഇതുകൊണ്ട് കൃത്യത വരില്ല, നിങ്ങൾ മറ്റൊരു തരത്തിൽ എന്തെങ്കിലും നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച്, എന്തെന്ന് ഞാൻ പറയണില്ല, അങ്ങനെ ഒരു വിശ്വാസം അനുസരിച്ച് നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോളൂ എന്ന് പറയുന്നതായ ആളുകളുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുകൊണ്ടാണ്. അപ്പൊ ഏതെങ്കിലും തരത്തിലെ ദുരിതങ്ങൾ വന്നാൽ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിനോ അല്ലെങ്കിൽ മറ്റേതിനോ ഏതിനും നാശം വരാം. ഉള്ളതിന് നാശം വരാം, ഇല്ലാത്തതിന് നാശമില്ല. അപ്പൊ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് നാശം വരാം, അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ നമുക്കിവിടെ പറയുന്നത് പറഞ്ഞാൽ ഒരു ഇലക്ട്രോണിക്സ് ഉപകരണത്തിന് നാശം വന്നു കഴിഞ്ഞാൽ മാന്ത്രികത്തിൽ ഒന്നുമില്ല, അതിനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ മാന്ത്രികത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതായ സംഗതികളുണ്ട്. ഒരു മനുഷ്യനോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിനോ അതിന്റെ എന്തെങ്കിലും കേടുപാടുകൾ വന്നു കഴിഞ്ഞാൽ അതിന് അതിൻ്റെതായ ചൈതന്യം ഇല്ലെങ്കിൽ, അതിന്റെ ജീവനില്ലെങ്കിൽ അതെന്തുകൊണ്ട് വന്നു, അത് ഇനി അതിനെങ്ങനെ ശരിയാക്കാം എന്നുള്ളതായ കാര്യങ്ങൾ ജോ പ്രശ്നമാർഗത്തിൽ കൂടി അതിനെ മനസ്സിലാക്കാനായിട്ട് കഴിയും. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന് കൃത്യത വരുത്താനായിട്ടുള്ളതായ കർമ്മങ്ങളുണ്ട്. ഇപ്പൊ സാത്വികമായിട്ടുള്ള കർമ്മങ്ങൾ ഉണ്ട്, ഇപ്പൊ ഗണപതി ഹോമമുണ്ട്, അതേപോലെ തന്നെ സുദർശനുണ്ട്, തൃഷ്ടുപ്പുണ്ട്, അത് അങ്ങനെയുള്ളതായ കർമ്മകാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തിട്ട് ശരിയാക്കണവരുണ്ട്. അത് അറിയുന്നവർക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോ ഭദ്രകാളിക്കോ അല്ലെങ്കിൽ വിഷ്ണുവായി കൊണ്ടോ കരിങ്കുട്ടിയെ കൊണ്ടോ അവരുടേതായ കർമ്മങ്ങൾ ചെയ്തിട്ടും ശരിയാക്കാൻ പറ്റുന്നതായ സംഗതികളുണ്ട്. അതുകൊണ്ട് ശരിയാക്കാൻ പറ്റാത്ത സംഗതികളുണ്ട്. അവരുടെ അവരുടെ ഫലം, അവരുടെ ശക്തി കൊണ്ട്, അനുഗ്രഹം കൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിൽ എത്തിച്ചേരാം. പക്ഷെ ആ കർമ്മങ്ങളിൽ ചിലപ്പോൾ വ്യത്യാസപ്പെടുത്തേണ്ടതായിട്ട് വരും. ചെയ്യുന്ന കർമ്മത്തെ കർമ്മം ഉപദ്രവിക്കുന്നതായ മൂർത്തികൾക്കോ പ്രേത സ്ഥാന സാന്നിധ്യത്തിനോ ആ രക്ഷസിന്റെയോ സാന്നിധ്യത്തിനെ ചിലപ്പോൾ ചെയ്യാൻ പറ്റുന്നതായ കർമ്മങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. സഹായങ്ങളുണ്ട്, കരിങ്കുട്ടിയുടെ സഹായമുണ്ട്, ദേവിയുടെ സഹായമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ വന്നിരിക്കുന്നതായ ആ പൈശാചിക ശക്തിനെ ഉന്മൂലനം ചെയ്യണമെങ്കിൽ അതിന് പറയുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അത് ഉത്തമത്തിലോ മധ്യമത്തിലോ ഏതാ ചെയ്യണം. അപ്പൊ ഈ പറഞ്ഞു വന്നത്, ഒരു ദോ ദോഷം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ദുരിതങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ സാത്വികമായിട്ടുള്ള കർമ്മങ്ങളെ കൊണ്ട് ചെയ്യുന്നത് യാതൊരു തെറ്റുമില്ല. എന്നാൽ ചില വ്യക്തിക്കോ വ്യക്തികൾക്കോ സ്ഥാപനത്തിനോ നാശം സംഭവിക്കുന്നതിന് കൊണ്ട് ശക്തമായിരിക്കുന്ന ആഭിചാരം, മാരണപ്രിയ കർമ്മങ്ങള്, അത്തരം കർമ്മങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ബ്ലാക്ക് മാജിക് അത് ചെയ്തിട്ട് ഒരാളെ നശിപ്പിക്കാനായിട്ട്, ഒരാളെ കൊല്ലാനായിട്ട്, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള വിഭ്രാന്തി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് തീർച്ചയായിട്ടും തെറ്റന്നെയാണ്. അതൊരു വ്യക്തിനെ നന്നാക്കാൻ ശ്രമിക്കുന്നതല്ല. ഒരു വ്യക്തിനോ സ്ഥാപനത്തിനോ അല്ലെങ്കിൽ അതിനെ കൃത്യതയോടുകൂടി ഇല്ലാതാക്കാൻ ശ്രമിക്കുക. അത് അതിനെ തടയാനായിട്ട് അവരുടെ ഭാഗത്തുനിന്ന് സാധിക്കില്ലെങ്കിൽ അവരാ ദുരിതങ്ങൾ അനുഭവിച്ച് നടക്കുക. അപ്പൊ ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നവർ ഇന്നുണ്ട്. അത് മനുഷ്യനെ കൊന്നിട്ടായാലും ശരി, അതേപോലെ തന്നെ മൃഗങ്ങളുടെ തലയിലായാലും ശരി, എലിയോ പെരിച്ചാഴിയോ ഓന്തോ അല്ലെങ്കിൽ പൂച്ചയോ മറ്റുള്ളതായ എന്ത് തലയൊട്ടിയിൽ വെച്ചിട്ടായാലും ശരി കർമ്മം ചെയ്യുന്ന ആളുകളുണ്ട്, തലയൊട്ടിക്ക് വെച്ചിട്ട്. അപ്പൊ അത് മറ്റുള്ളവർക്ക് ദുരിതങ്ങൾ ഉണ്ടാക്കാനുള്ള കാര്യങ്ങളാണ്. കൃത്യതയോടുകൂടി പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ നശിപ്പിക്കാൻ പറ്റുന്ന മാന്ത്രിക പ്രയോഗങ്ങളുണ്ട്. അപ്പൊ ചോദിക്കുന്ന പാകിസ്ഥാനെ പോയിട്ട് ഉപദ്രവിച്ചൂടെ?